മാനവർക്ക് മാതൃകയായി മക്കയിൽ ഉദിത്തവർ, മാനസങ്ങളിൽ നിറഞ്ഞ ശാന്തി നൽകിടുന്നവർ, മാർഗദർശിയായി എന്നും മണ്ണിൽ വാണിടുന്നവർ, മഹിത മാതൃകയിൽ ദീനെ മുന്നിൽ വെച്ചു തന്നവർ.
നാലാളുകൾക്ക് നടുവിൽ നാഥന്റെ നാമം ഉച്ചരിക്കാൻ ഭയപ്പെട്ടിരുന്ന സമൂഹത്തെ പേർഷ്യയുടെയും റോമിന്റെയും അധിപന്മാർക്ക് മുമ്പിൽ പതറാത്ത പാദങ്ങളോടെ കടന്നു ചെന്ന് ചൂണ്ടുവിരൽ ചൂണ്ടി ഘനഗംഭീരമായ സ്വരത്തിൽ ന്യായം പറയാൻ മാത്രം ആർജവമുള്ള തേരാളികളാക്കിയ ലോകം കണ്ട അത്ഭുത പ്രതിഭ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് പുതിയങ്കം മഹല്ല് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിയിച്ചൊരുക്കിയ നബിദിന റാലിയാണ് പിന്നിട്ട വഴിത്താരകളിൽ ഒട്ടനവധി നിരവധി സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മധുര ശീലുകൾക്കൊത്ത് നയന മനോഹരമാം വിസ്മയ ചുവടുകളുമായി പ്രകീർത്തന പ്രകടനത്തിന്റെ വസന്താവേശമായി കതിർ കത്തി തിളങ്ങുന്ന ദഫിന്റെ അകമ്പടിയോടുകൂടി ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.